Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഇതാ രാവിലെ തന്നെ നല്ല അടിപൊളി റെഡി ആയിട്ട് നിൽക്കുവാണ്. എങ്ങോട്ടാണെന്നല്ലേ, ഒരു House Warming ഫംഗ്ഷനുണ്ട്. എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ ദേ ഇറങ്ങാൻ പോവാണ്. സോ പോയാലോ? അപ്പോൾ ഞാൻ ദേ അവിടെ എത്തിയിട്ടുണ്ട്. വീടൊക്കെ ദേ ഫ്ലവേഴ്സൊക്കെ വെച്ച് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. അയ്യോ, House Warming ആരുടെ ഞാൻ പറഞ്ഞില്ലല്ലേ, ഇപ്പം കാണിച്ചു തരാം. ദേ ലെനീഷേട്ടനാണ് House Warming. സോ ഞാൻ ഇന്ന് രാത്രി അവിടെ പോയപ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു വീടിൻ്റെ. അപ്പോൾ ആദ്യം പോയി നിങ്ങൾ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വാ.
ഞാൻ വീടിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഒരു വീഡിയോ ഇടാം, ഷോർട്സ് ഇടാം എന്നുള്ള രീതിയിലുള്ള വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അങ്ങനെ ഒരു വലിയ ഹോം ടൂർ അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഹൗസ് വാമിങ്ങിനൊന്ന് പോകുന്നൊരു വീഡിയോ അത്രേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ചിന്നും ശരത്തും എല്ലാവരും വന്നിട്ടുണ്ട്. ദേ ഇതൊക്കെ എൻ്റെ നാട്ടുകാരാണ്, എൻ്റെ സ്വന്തം നാട്ടുകാരാണ്. അപ്പോൾ ദേ ഇപ്പോഴത്തെ ഈ ഉച്ചയായപ്പോഴേക്കും അത്യാവശ്യം നല്ല തിക്കും തിരക്കും ആളും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ ചിന്നു വന്നപ്പോൾ അവൾക്ക് ജസ്റ്റ് വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ദേ അവളെയും കൂട്ടി ഉള്ളിലേക്ക് കയറുമായിരുന്നു. നല്ല തിരക്കായിരുന്നു, എല്ലായിടത്തും ഫുൾ ആളായിരുന്നു. വീടിൻ്റെ അകത്ത് കയറിയപ്പോഴേക്കും അവൾ ദേ കാശിക്കുട്ടനെ കണ്ടു. പിന്നെ അവനെടുത്തുകൊണ്ട് നടപ്പായി. ചെറിയ കുട്ടികളെ കണ്ടാൽ പിന്നെ അവളെ എടുത്തുകൊണ്ട് നടക്കുകയൊക്കെ എന്തോ ഭയങ്കര ഇഷ്ടമായി കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് കളിക്കാനും കളിപ്പിക്കാനും ഒക്കെ. പിന്നെ ഞാൻ അവൾക്ക് വീടൊക്കെ മൊത്തം ചുറ്റി കാണിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വേഗം തന്നെ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി വെജിറ്റബിൾ ബിരിയാണി ആയിരുന്നു, ഒന്നും പറയാനില്ല. അച്ചാറ് നല്ല സൂപ്പറായിരുന്നു. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ച് എല്ലാം ഏകദേശം ഞാൻ കാലിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. സോ ഇപ്പോൾ ഏകദേശം വൈകിട്ട് 4 മണി ആവാറായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ ദേ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. സോ ഞാൻ ദേ ഇപ്പം എൻ്റെ കസിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you.